നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
കോൺഗ്രസ് നേതാക്കളെയും വയനാട് ഡിസിസി അംഗങ്ങളെയും രൂക്ഷമായി വിമർശിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്.
വയനാട്ടിലെ കോൺഗ്രസിന്റെ സഹോദരങ്ങൾ എന്നോട് ക്ഷമിക്കില്ല, പക്ഷെ സത്യം പറയാതിരിക്കാനാവില്ല. വയനാട്ടിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം ഒന്നാം നമ്പർ കൊള്ളക്കാരാണ് എന്നതാണ് വസ്തുത. അതിൽ ചിലർ ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയവരാണ്, ചിലർ ജയിലിൽ കിടക്കുന്നവരാണ്, ചിലർ ജയിലിലേക്ക് കിടക്കാൻ യാത്ര പുറപ്പെട്ടവരാണ്. അതുകൊണ്ട് കൊള്ളക്കാരുടെ കമ്മിറ്റിയായി മാറിയ വയനാട് ഡിസിസി പിരിച്ചുവിടാനുള്ള ആർജവം കാണിക്കണം. ഒപ്പം വയനാട്ടിലെ ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെട്ട ബത്തേരി അർബൻ ബാങ്കിനെ കൊള്ളക്കാരുടെ സങ്കേതമാക്കി മാറ്റി ഒരു സഹകരണ സ്ഥാപനത്തെ ഉപയോഗിച്ച് സ്വന്തം പാർട്ടി പ്രവർത്തകരെ കൊള്ളയടിച്ചു. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. സ്വന്തം പാർട്ടി പ്രവർത്തകരെ കൊള്ളയടിച്ചു. ആ കൊള്ളയടിച്ച എംഎൽഎയോട് രാജിവെക്കണമെന്നാവശ്യപ്പെടും. അതിനുള്ള ആർജവമില്ലെങ്കിൽ ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയ ഈ ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ നിങ്ങളെ ഓർത്ത് ലജ്ജിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ കൂടുതൽ ദീർഘമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇത് നമ്മുടെ നാട്ടിലൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ദുരന്തമാണ്, ഒരു അവിശ്വസനീയമായ ദുരന്തം. വയനാട് നിന്ന് വരുന്ന വാർത്തകളെല്ലാം പലപ്പോഴും അവിശ്വസനീയമാണ്. ഇപ്പൊ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി, അവിശ്വസനീയമായ ഒരു ദുരന്തമായി. പക്ഷെ അത് നമ്മുടെ നിയന്ത്രണത്തിനപ്പുറമാണ്. അപ്രതീക്ഷിതമായ ഒരു നിമിഷാർദ്ധത്തിലാണ് ആ ദുരന്തം, ആ പ്രകൃതി ദുരന്തം സംഭവിച്ചത്. ഇവിടെ ഇപ്പോഴുണ്ടായത് അവിശ്വസനീയമാണ്, അപ്രതീക്ഷിതമാണ്. ഒരുപക്ഷെ മറ്റാരും വിശ്വസിച്ചേക്കില്ല. സ്വന്തം പ്രസ്ഥാനത്തിലെ സഹപ്രവർത്തകരുടെ ചതിയിൽപ്പെട്ട് ഒരാൾക്ക് ജീവനൊടുക്കേണ്ടി വരും. നേതൃപദവിയിലിരിക്കുന്ന ഒരാൾ, തൊട്ടടുത്ത കസേരയിലിരിക്കുന്നയാളാണ് ചതിച്ചത്. ആ ചതി തെളിവ് സഹിതം നേതൃത്വത്തോട് പരാതിപ്പെടും. നേതൃത്വം മരണത്തിലേക്ക് തള്ളിവിടുന്ന സമീപനം സ്വീകരിക്കും. അവസാനം തനിക്കേറ്റവും പ്രിയപ്പെട്ട മകന് വിഷം നൽകേണ്ടി വരുന്ന ഒരു പിതാവിന്റെ മനോവ്യഥ. പതിറ്റാണ്ടുകൾ ആത്മാർത്ഥതയോടെ സേവിച്ച പ്രസ്ഥാനം ചതിച്ചതിൽ മനം നൊന്ത് ജീവനൊടുക്കേണ്ടി വരുന്ന നിസ്സഹായത. ആ സന്ദർഭത്തിലും ഈ ജീവത്യാഗമെങ്കിലും നേതൃത്വത്തിന്റെ കണ്ണു തുറപ്പിക്കും എന്ന പ്രതീക്ഷയോടെ 10 നാൾ കാത്തു നിൽക്കാൻ മക്കളോട് നിർദ്ദേശിക്കുന്ന ഒരു മാനസികാവസ്ഥ. ഇതൊക്കെ നമ്മൾ കഥകളിലും നോവലുകളിലും പോലും വായിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഡിസിസി ട്രഷറർ സംഘടനാ കൊലപാതകത്തിനിരയായി. മകനെ വിഷം കൊടുത്ത് കൊല്ലേണ്ടി വന്നു. ഉത്തരവാദികൾ, പ്രതികൾ ഡിസിസി പ്രസിഡന്റും സ്ഥലം എംഎൽഎയും ഉൾപ്പെടെയുള്ളവർ. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തൽക്കാലം ജാമ്യത്തിലിറങ്ങി നടക്കുന്നു. കേസന്വേഷണം മുൻപോട്ട് പോകുന്നു. കാരാഗ്രഹവാസത്തിലേക്ക് കടന്നു പോകേണ്ട നിയമ നടപടികൾ വരാനിരിക്കുന്നു. മാസം ഒന്ന് പിന്നിട്ടിട്ട് എന്തേ ഇവിടുത്തെ ജനപ്രതിനിധിക്ക് ഒന്നിങ്ങോട്ട് വരണമെന്ന് തോന്നിയില്ല? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ഉറപ്പുവരുത്തുന്നതിന് ഊണുമുറക്കവും ഉപേക്ഷിച്ച് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തയാളല്ലേ എൻ എം വിജയൻ? അദ്ദേഹത്തിനല്ലേ ജീവനൊടുക്കേണ്ടി വന്നത്? ട്രഷറർക്ക് പ്രസിഡന്റും എംഎൽഎയും കാരണം ജീവനൊടുക്കേണ്ടി വന്നു. ഒരു മാസം കാത്തിരിക്കേണ്ടി വന്നു ഇങ്ങോട്ട് വരാൻ, കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ. കുടുംബത്തിന്റെ ആശ്വാസമാണെങ്കിൽ ഇപ്പോൾ ആയാലും വന്നത് നല്ലത്, ഞാനതിനെ തള്ളിപ്പറയില്ല. പക്ഷേ ഒരു മാസം വരണോ വരണ്ടയോ എന്ന് ആലോചിക്കാനെടുത്ത സമയമുണ്ടല്ലോ, ആ സമയം ചരിത്രത്തിൽ എന്നും രേഖപ്പെടുത്തപ്പെടും. മനുഷ്യപ്പറ്റില്ലാത്ത പാർലമെന്റ് അംഗമാണ് നിങ്ങൾ എന്ന് തന്നെ സാധാരണക്കാരായ മലയാളികൾ ഈ സംഭവത്തെ വിലയിരുത്തും. അവർ വന്നിട്ട് എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പ്രിയങ്ക ഗാന്ധിയോട് അഭ്യർത്ഥിക്കുന്നു, എൻ എം വിജയൻ എന്ന നിങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ ട്രഷറർ സ്വന്തം മകന് വിഷം നൽകി ജീവനെടുക്കേണ്ടി വന്ന ഈ സംഭവത്തിലെ പ്രതികൾ നിങ്ങളുടെ ഡിസിസി പ്രസിഡന്റും എംഎൽഎയും ഉൾപ്പെടെയുള്ളവരാണ് എന്ന യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ നിങ്ങൾക്ക് നിശബ്ദയായിരിക്കാൻ അവകാശമില്ല.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.
നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.